സത്യത്തിൽ ലോക്സഭാ ഇലക്ഷൻ തീയതി പ്രഖ്യാപിച്ച് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച അന്ന് തുടങ്ങിയതാണ് ഇവിടെ ചിലരുടെ ഞരമ്പ് രോഗങ്ങൾ. ഏതൊക്കെ വിധത്തിൽ സൈബർ ആക്രമണങ്ങൾ നടത്താമോ ആ വിധത്തിലൊക്കെ സൈബർ ആക്രമണം നടത്തുന്നുണ്ട്. നമുക്കറിയാം, വടകരയിൽ ശൈലജ ടീച്ചർക്കെതിരെ ട്രോളിക്കൊന്നത് എന്ന് പറഞ്ഞാൽ ഇനി എന്തൊക്കെ പറയാനില്ല, അതൊക്കെ പറഞ്ഞിരുന്നു. അവിടെ ഒരു ഓലപ്പടക്കമാണ് സത്യത്തിൽ പൊട്ടിയത്. വിഷുവിന് പൊട്ടിക്കാൻ വെച്ചിരുന്ന, ദീപാവലിക്കൊക്കെ പൊട്ടിക്കാൻ വെച്ചിരുന്ന ഒരു ചെറിയ ഒന്ന് രണ്ട് പടക്കങ്ങൾ അവിടെ പൊട്ടി. അത് സംബന്ധിച്ചിട്ട് നടന്നിട്ടുള്ള ബഹളങ്ങൾ നമുക്കറിയാം. സത്യത്തിൽ അതിന് മറുപടി പറയാൻ കഴിയാഞ്ഞിട്ടല്ല, പക്ഷേ ഇത്തരത്തിലുള്ള ചെറിയ ട്രോളുകൾക്കോ ഇതിനോ ഒക്കെ പ്രതികരിക്കുന്ന അല്ല അത്രയും വിവരം കെട്ട ഒരു രീതിയിലല്ല ശരിക്കും സി പി എമ്മും അല്ലെങ്കിൽ ഇടതുപക്ഷവും പോകുന്നത്. അതുകൊണ്ട് മാത്രമാണെന്ന് ക്ഷമിച്ചത്. അത് അന്നത് ക്ഷമിച്ചത് കൊണ്ടാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് തിരുവനന്തപുരം മേയറെ പേരും പറഞ്ഞുകൊണ്ട് മേയറുടെ മണ്ടയിൽ പൊങ്കാലയിടുന്നത് പലരും. ഒന്ന് ആലോചിച്ച് നോക്കൂ, വളരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ്. എന്തൊക്കെ പറയാൻ പറ്റും അതൊക്കെ പറയുന്നുണ്ട്. മേയറുടെ തന്നെ പഴയകാല വീഡിയോകളോ എന്തൊക്കെയോ ചെകഞ്ഞെടുത്തുകൊണ്ട് അതൊക്കെ ഇട്ടുകൊണ്ട് പൊങ്കാല അടിക്കുകയാണ്. സത്യത്തിൽ ഇതിന് സി പി എമ്മിനും മറ്റുള്ളവർക്കും ഇതിന് പ്രതികരിക്കാൻ കഴിയാഞ്ഞിട്ടല്ല. നമ്മൾ കണ്ടതാണ് നവകേരള സദസ്സ് എന്ന് പറഞ്ഞൊരു പരിപാടി, ഒരു മഹത്തായ പരിപാടി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തിയത്. അതിൽ ഇതുപോലെ എതിർക്കുന്ന ആൾക്കാരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വളരെ നന്നായിട്ട് നമുക്കറിയാം. അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സി പി എം എന്ന് പറഞ്ഞ ഒരു ഒരു സംഘടനയ്ക്ക് പിന്നെ വിലയില്ലല്ലോ. അതുകൊണ്ട് ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമാണ്. അത് ഇനിയും ചെയ്യും. അപ്പോൾ ഈ സൈബർ ആക്രമണം എന്ന് പറഞ്ഞാൽ ശൈലജ ടീച്ചർ മുതൽ ഇവിടെ ഇവിടെ ആര്യ വരെ എത്തി നിൽക്കുമ്പോൾ ഇത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയുമെന്ന്, എക്കാലവും അങ്ങനെ കയ്യും കെട്ടി നോക്കിയിരിക്കുമെന്ന് നിങ്ങൾ കരുതരുത്. അങ്ങനെ എല്ലാവർക്കും കയറി കൊട്ടിയിട്ട് പോകാനുള്ള ചെണ്ടയല്ല ഇവിടെ ചെങ്കൊടി പിടിക്കുന്ന നേതാക്കൾ, പ്രത്യേകിച്ച് വനിതാ സഖാക്കൾ എന്ന് പറയുന്നത്. ഇത് ഈ വീഡിയോ ചെയ്യുന്ന എൻ്റെ മാത്രം അഭിപ്രായമല്ല, a a rahim എന്ന മഹത്തായ ഒരു നേതാവുണ്ട്. ആ നേതാവിന്റെ കൂടി അഭിപ്രായമാണ്. ആ നേതാവ് കഴിഞ്ഞ ദിവസം ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ വെളിപ്പെടുത്തിയതിന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഇതുവരെ പുറത്തു വരാത്ത വിവരം മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയകളടക്കം, എന്തിന് ആ ബസ് ഓടിച്ചിരുന്ന യദു അടക്കമുള്ള സകലരും മറച്ചു വെച്ചിരുന്ന മഹാസത്യം K S R T C ലാഭത്തിലാക്കാൻ വേണ്ടി കെ ബി ഗണേഷ് കുമാറും എം എൽ എയും നടത്തിയ ഒരു ധാരണയുടെ പുറത്ത് കേരളത്തിലെ സഖാക്കളെല്ലാം, നേതാക്കന്മാരെല്ലാം ഇനി മുതൽ യാത്ര കെ എസ് ആർ ടി സിയിലാക്കുമെന്നും അങ്ങനെ ലാഭകരമാക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് പട്ടത്ത് നിന്ന് ബസ് കയറാൻ നിൽക്കുമ്പോൾ ട്രാഫിക് സിഗ്നൽ വരെ അത് നിർത്തി സഹകരിച്ചു കൊടുത്തില്ല. ബസ്സിലെ ആൾക്കാർ കയറണമെങ്കിൽ വണ്ടി നിർത്തി കൊടുത്തല്ലേ പറ്റൂ. നിർത്താതിരുന്നാൽ പിന്നെ വളഞ്ഞിട്ട് തടയല്ലാതെ പിന്നെ എന്താ ചെയ്യുക? എന്നിട്ട് അതിന്റെ പേരിൽ സൈബർ ആക്രമണം. രണ്ടുപേരും ജനസേവകരാണെന്ന് മനസ്സിലാക്കണം. ജനസേവകരെന്ന് പറഞ്ഞാൽ വെറുതെ അങ്ങോട്ട് ഉണ്ടായതല്ല. കേരളത്തിലെ ജനങ്ങൾ, അതതവരെ മണ്ഡലത്തിലെ ജനങ്ങൾ അവർക്ക് വോട്ട് ചെയ്ത് അവർ വിശ്വസ്തരാണ്, അവർക്ക് കഴിവുണ്ട് എന്ന് തെളിയിച്ച് അവർ അവരെ ഭരണം ഏൽപ്പിച്ചതാണ്. അതുകൊണ്ട് ഭരിക്കും, അവരുടെ മുകളിൽ കയറുന്ന ഭരിക്കും, ഭരിക്കാൻ വേണ്ടിയാണല്ലോ ഏൽപ്പിച്ചത്. ഇനി അങ്ങനെ ഭരിക്കാൻ സമ്മതിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി നമുക്ക് രക്ഷാപ്രവർത്തനം നടത്തേണ്ടി വരും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു തെറ്റ് ചെയ്യാത്ത ഈ വനിതകളടക്കമുള്ള സഖാക്കളെയാണ് അസഭ്യം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. A a rahim ഇത് മാത്രമല്ല പറയുന്നത്, ഇവിടെ ക്രിമിനൽ സംഘത്തെ, വലിയൊരു ക്രിമിനൽ സംഘത്തെ ഇവിടുത്തെ കോൺഗ്രസ് സമൂഹം നട്ടു വളർത്തുന്നുണ്ട് എന്നാണ്. അത്തരത്തിൽ ക്രിമിനൽ സംഘം വളർന്നു വരുമ്പോൾ അത് കൈയും കെട്ടി നോക്കിയിരിക്കാൻ സി പി എമ്മിനാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും അടിയന്തരമായിട്ട് അവരെ ഇറക്കി വിട്ടിട്ടുള്ള ഗുണ്ടകളെ, പ്രത്യേകിച്ച് സൈബർ ഗുണ്ടകളെ തിരിച്ചു വിളിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇല്ല എന്നുണ്ടെങ്കിൽ വിവരം അറിയും. കാരണം ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ നമ്മുടെ നവകേരള സദസ്സിൽ നടത്തിയതുപോലെ നമുക്ക് വീണ്ടും നടത്തേണ്ടി വരും. അത്തരക്കാർ ഈ വിധത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ, രൂക്ഷമായ സൈബർ ആക്രമണങ്ങൾ നടത്തി നമ്മുടെ സഖാക്കളുടെ മേൽ ആരോപണങ്ങളും അരക്ഷിതാവസ്ഥയും ചുമത്തി വെച്ചു കൊടുത്ത ശേഷം മര്യാദയ്ക്ക് വീട്ടിൽ അടങ്ങിയിരിക്കാമെന്ന് കരുതണ്ട. അത് രാഷ്ട്രീയമായി നേരിടുക തന്നെ ചെയ്യും. ഈ a a rahim എന്ന് പറയുന്ന വ്യക്തിയെ സത്യത്തിൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയില്ല എന്നുള്ളതാണ്. നിങ്ങളത് അറിയും. അതാണ് മനസ്സിലാക്കേണ്ടത്. സത്യത്തെ വളച്ചൊടിച്ചുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ പറയലല്ല, സത്യം സത്യമായി വിളിച്ചു പറയലാണ് ഇവിടെ നമ്മൾ സഖാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയും, ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറയും, വൺ ടു ത്രീ എന്ന് പറയും, എന്നിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് കൃത്യമായ കണക്കുകളുണ്ട്. അൻപത്തൊന്നായാലും മറ്റ് ഏതായാലും നമുക്ക് കൃത്യമായ കണക്കുകളുണ്ട്. നിങ്ങളെപ്പോലെ ഒരു കണക്കുമില്ലാതെ ചൊവ്വും ചൊല്ലുമില്ലാതെ നമ്മളൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് ആ ഒരു ബോധം വേണം. അതുകൊണ്ട് സൈബർ ഇടങ്ങളിൽ നിന്നുകൊണ്ട് നമ്മുടെ സഖാക്കളെ, ചെങ്കൊടി പിടിക്കുന്ന സഖാക്കളെ, പ്രത്യേകിച്ച് വനിതാ സഖാക്കളെ ചൊറിയുന്നവർ നിങ്ങൾ മനസ്സിലാക്കണം, ജീവൻ രക്ഷാ പ്രവർത്തനം നടത്താൻ ഇനിയും നമ്മൾ തുനിഞ്ഞിറങ്ങും. അത് ഞങ്ങൾ മറന്നിട്ടില്ല.